അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു നാം അനുഷ്ഠിക്കുന്ന നോമ്പുകളും മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. നോമ്പ് തുടങ്ങിയാൽ ധാരാളം ആളുകൾക്ക് പല ചോദ്യങ്ങളുണ്ടാകുന്നുണ്ട്. ചോദിക്കണം, അൽഹംദുലില്ലാ, ചോദിക്കുന്നവരോട് വലിയ സന്തോഷമാണ്. അങ്ങനെ ചോദിക്കുക തന്നെ വേണം. ചോദിച്ച് നമുക്കുണ്ടാകുന്ന മസാലകൾ, സംശയങ്ങൾ അതൊക്കെ ക്ലിയറായി വളരെ നല്ല നിലക്ക് ചെയ്യുന്ന ഇബാദത്ത് നല്ല അള്ളാഹു താല സ്വീകരിക്കുന്ന നിലക്കാവണമെന്നാണല്ലോ ചോദിക്കുന്നവരുടെ ഉദ്ദേശം. അപ്പം അങ്ങനെ ചോദിക്കണം. അക്കൂട്ടത്തിൽ ചില ചോദ്യങ്ങൾ ഇന്ന് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചത് തൗബ സൂറത്തിൽ ബിസ്മി ചൊല്ലുന്നതിൻ്റെ വിധി എന്താണ്? തൗബ സൂറത്തിൽ ബിസ്മി ചൊല്ലുന്നത് തുടക്കത്തിലാണെങ്കിൽ ഹറാമാണ്, ഇടയിലാണെങ്കിൽ കറാഹത്താണ് എന്ന് പല പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ചില മസാലകൾ ചോദിക്കാം. അതേപോലെ തന്നെ ഖുർആൻ കേൾക്കാൻ ഒളു വേണമെന്ന് ചോദിച്ചു. ഖുർആൻ കേൾക്കാൻ ഒളു വേണമെന്ന് വേണം, സുന്നത്താണ്. ഖുർആൻ തൊടാനാണ് ഒളു നിർബന്ധമുള്ളത്, ഓതാനും കേൾക്കാനൊക്കെ സുന്നത്തേ ഉള്ളൂ. അതേപോലെ തന്നെ പള്ളിയിൽ കയറുമ്പോൾ ഒളു ഉണ്ടാവൽ സുന്നത്താണ്. ഇങ്ങനെ സുന്നത്തായ ചില വിഷയങ്ങൾ അത് നാം ചിന്തിക്കുക. അതേസമയത്ത് ഖുർആൻ തൊടണമെങ്കിൽ അത് നിർബന്ധമായും അത് ഒളു ഉണ്ടാവണം. അതേപോലെ തന്നെ ഖുർആനെ വളരെ നല്ല നിലയ്ക്ക് ബഹുമാനിക്കുകയും വേണം. ഇവിടെ ഖുർആന്റെ കാര്യം പറയുമ്പോൾ ചില വിഷയങ്ങൾ ഓർമ്മ വരികയാണ്. ഒന്ന്, ഇന്ന് സാധാരണ കാണാറുണ്ട് ഖുർആൻ എന്ന് പറഞ്ഞാൽ ഈ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അടുത്ത പേജ് മറിക്കണമെങ്കിൽ ഒരു കടലാസ് മറിക്കുമ്പോൾ അതിനെ തുപ്പുനീര് കൊണ്ട് മറിക്കുന്ന സ്വഭാവം അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല, ഹറാമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ വളരെയധികം അത് നിഷിദ്ധമാക്കുകയാണ്. അപ്പോൾ ഖുർആൻ തുപ്പുനീര് കൊണ്ട് അങ്ങനെയുള്ള മ്ലേച്ഛമായ വസ്തുക്കൾ ഖുർആനിലേക്ക് തട്ടിക്കൂടാ. അപ്പോൾ നമ്മുടെ തുപ്പുനീര് നജസല്ല എങ്കിലും അത് അങ്ങനെ ഖുർആൻ മറിക്കാൻ പാടില്ല. അപ്പം അങ്ങനെയുള്ള ചില വിഷയങ്ങൾ ഖുർആനുമായി ബന്ധപ്പെട്ട് നാം ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഖുർആന്റെ കാര്യത്തിൽ വളരെ നല്ല ബഹുമാനത്തോടു കൂടിയായിരിക്കണം. ചില ആളുകളുണ്ട് ഖുർആനെ ഇങ്ങനെ കയ്യിൽ താഴ്ത്തിക്കൊണ്ട് പോകുന്നത്. ഖുർആനെ നല്ല നെഞ്ചോടടുപ്പിച്ച് ബഹുമാനിക്കണം. അള്ളാഹുവിൻ്റെ കലാമാണല്ലോ ഖുർആൻ. ആ പരിശുദ്ധ കലാം അതിനാം നോക്കിയാലും തൊട്ടാലും അതിനെ ഒന്ന് ഉള്ള ഖുർആൻ ഓതുന്ന ആ ഖുർആൻ ഓത്തിനെ കേട്ടാലും ഓതിയാലും ഒക്കെ വലിയ പുണ്യമാണ്. ഓതാൻ അറിയുന്നില്ലെങ്കിൽ അറിയുന്നവരോട് ഓതാൻ പറയുക, എന്നിട്ട് കേൾക്കുക.
അപ്പോൾ ഖുർആനെ നിസ്സാരമാക്കരുത്. അതിനെ വളരെ ബഹുമാനത്തോടെ കാണുകയും ബഹുമാനത്തോടെ സൂക്ഷിക്കുകയും വേണം. എവിടെയെങ്കിലും വെക്കാറില്ല. ഖുർആനേക്കാളും മേലെ വെക്കേണ്ട വേറൊരു സാധനമില്ല. ഏറ്റവും മുകളിൽ, ഏറ്റവും ടോപ്പിൽ അത് ഖുർആനാണ്. അപ്പോൾ ഖുർആൻ ഇങ്ങനെ എവിടെയും വെച്ച് അതിൻ്റെ മുകളിൽ ഉള്ള കച്ചറകളൊക്കെ ഇടുക, അത് ഒഴിവാക്കണം. ഖുർആനെ വളരെ നല്ല ബഹുമാനത്തോടെ വെക്കുകയും അതിനെപ്പോഴും എടുത്ത് പാരായണം ചെയ്യുകയും ചെയ്യണം. ഖുർആന് നിങ്ങൾ ധാരാളം ഓതുക. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബിഹി എന്ന് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ അവസാനം ഖിയാമത്ത് നാളാകുമ്പോൾ അത് ഓതിയവനിക്ക് ഷഫീയായി അഥവാ ഷഫാഅത്ത് ചെയ്യുന്നവരായി, റെക്കമെൻഡ് ചെയ്യുന്നവരായി ഖിയാമത്ത് നാൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ വരും. അപ്പൊ എന്നെ പാരായണം ചെയ്യുന്ന ആളാണ്, ഒരുപക്ഷെ അർത്ഥം അറിഞ്ഞിട്ടില്ലെങ്കിലും അള്ളാഹുവിൻ്റെ കലാമാണ് എന്നുള്ള നിലക്ക് ഖുർആൻ ഇങ്ങനെ നിരന്തരം ഓതിക്കൊണ്ടേയിരുന്നു. ആ ഇരുന്നതിൻ്റെ കാരണം കൊണ്ട് ഖുർആൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും ആഖിറത്തിൽ. അതിന് വേണ്ടി എല്ലാ സമയത്തും എല്ലാ ദിവസവും ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മറ്റുള്ള ദിക്റുകൾ, ഇസ്തിഗ്ഫാറുകൾ, തഹ്ലീലുകൾ, തസ്ബീഹുകൾ, തഹ്മീദ്, തക്ബീർ ഒക്കെ അധികരിപ്പിക്കണം. അതോടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നല്ല ദിക്ർ അത് ഖുർആനാണ്. ഖുർആൻ എപ്പോഴും ഓതിക്കൊണ്ടേയിരിക്കുക, ധാരാളം ഖത്മുകൾ തീർക്കുക നല്ല നിയ്യത്തോടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.